ഓക്കെ, വ്യക്തമാണ്. ശ്രീ വിവേക് വി സി, ഇടതുമുന്നണി ഇത്തവണ ഒരു അഭിമാന പോരാട്ടമാണ്. കോഴിക്കോട് തിരിച്ചു പിടിക്കണം എന്നുള്ള ഒരു വലിയൊരു പ്രതീക്ഷ, വലിയൊരു ലക്ഷ്യമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ രാജ്യസഭയിൽ നിന്നുള്ള ഏറ്റവും മുതിർന്ന നേതാവ് എളമരം കരീമിനെ തന്നെ മത്സര രംഗത്തിറങ്ങിയിരിക്കുന്നത്. എളമരം കരീമിന് കോഴിക്കോടുമായിട്ട് നിരവധി ബന്ധങ്ങളുണ്ട്. മന്ത്രിയായുമൊക്കെ ആ മണ്ഡലത്തിന് ആ മണ്ഡലത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങളൊക്കെ ജനങ്ങളുടെ മുന്നിലുണ്ട്. അപ്പോൾ അത്തരമൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് എളമരം കരീമിനെ ഈ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. ഇടതുമുന്നണി ജനങ്ങൾക്ക് മുന്നിൽ വെക്കുന്ന പ്രതീക്ഷ എന്താണ്?
ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ സാർ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ senior most C C member തന്നെയാണ് മത്സരിപ്പിക്കുന്നത്. അതിൻ്റെ ഉദ്ദേശം പാർട്ടിക്ക് എളമരം കരീം ആ മണ്ഡലത്തിൽ മത്സരിച്ചാൽ വിജയിക്കാൻ കഴിയുമെന്ന് ഉത്തമ ബോധ്യമുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ ഇമ്പിച്ചായ്ക്ക് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു എം പിയെ നിർഭാഗ്യവശാൽ കോഴിക്കോട്ട് നിന്ന് ജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ ഭാഗത്ത് എളമരം കരീമിന് ജയിക്കാൻ കഴിയും. ഉദാഹരണത്തിന് രണ്ടായിരത്തി നാലിൽ വീരേന്ദ്രകുമാർ കോഴിക്കോടിനെ പ്രതിനിധാനം ചെയ്യുമ്പോൾ ഇന്ത്യയിൽ ഒന്നാം യു പി എ ഗവൺമെൻറ് അധികാരത്തിൽ വരികയും ആ ഒന്നാം യു പി എ ഗവൺമെൻറ് നേതൃത്വം കൊടുത്തത് കോൺഗ്രസ് പാർട്ടിയും എന്നാൽ അതിനെ നിലനിർത്തിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷങ്ങളാണ്. ആ കാലഘട്ടത്തിൽ കേരളത്തിൽ നിന്നുള്ള മഹാഭൂരിപക്ഷം എം പിമാരും ഇടതുപക്ഷക്കാരാണ്. കോഴിക്കോട് ജനതയ്ക്ക് ഈ ഒരു ചരിത്രം അറിയാം. കാരണം എന്ന് വെച്ചാൽ left act as an a watch dog എന്നാണ് അന്ന് ലോക മാധ്യമങ്ങളും ഇന്ത്യൻ മാധ്യമങ്ങളും തന്നെ എഴുതിയത്. ഇടതുപക്ഷത്തിൻ്റെ എം പിമാർ അന്ന് ഒന്നാം യു പി എ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഉള്ളതുകൊണ്ട് അന്ന് നടത്തിയ ചില നയപരമായ കാര്യങ്ങൾ, അതായത് വനസംരക്ഷണ നിയമം, തൊഴിലുറപ്പ് നിയമം, വിവരാവകാശ നിയമം, ഇങ്ങനെ പല പല നിയമങ്ങൾ നടപ്പാക്കി. ഇടതുപക്ഷം എന്തുകൊണ്ട് ഒന്നാം യു പി എ ഗവൺമെൻറ്റിൽ നിന്ന് പിൻവലിഞ്ഞു എന്ന് ചോദിച്ചാലും അത് സംസ്ഥാനത്തോ രാജ്യത്തോ നിലനിന്ന ഒരു വിഷയമല്ല. അന്തർദേശീയ തലത്തിൽ അമേരിക്കയുമായി മൻമോഹൻ സിംഗ് ഏർപ്പെടുത്ത ആ ആണവ കരാറുമായി ബന്ധപ്പെട്ടാണ് ഇടതുപക്ഷം അതിൽ നിന്ന് പിന്മാറിയത്. അപ്പോൾ ഇടതുപക്ഷം കോഴിക്കോട് ജനതയെ കേരളത്തിൻ്റെ ഭാഗമായും ഇന്ത്യയുടെ ഭാഗമായും ഉയർത്തിക്കാണിച്ചത് ഏതൊരു വിഷയത്തെ സംബന്ധിച്ച് സർവദേശീയമായാലും ദേശീയമായാലും പ്രാദേശികമായാലും നയമുണ്ട്. ആ നയം നടപ്പാക്കുവാൻ ഒരു ഗവൺമെൻറ്റിനെ കൊണ്ട് എപ്രകാരം ചെയ്യിപ്പിക്കാൻ കഴിയുമെന്നും ആ അപ്രകാരം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ ഗവൺമെൻറ്റിൻ്റെ പിന്തുണ പിൻവലിച്ചതും കോഴിക്കോട് ജനതയ്ക്കറിയാം. അതുകൊണ്ട് എളമരം കരീമിനെ പോലെ ഒരാൾ ജയിച്ചു പോയി കഴിഞ്ഞാൽ കോഴിക്കോട് ജനതയെ സംബന്ധിച്ചിടത്തോളം ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, കൃത്യമായ ശബ്ദം പാർലമെൻറ്റിലുണ്ടാകും. നേരത്തെ ശ്രീകുമാർ സാറ് സംസാരിച്ചതുപോലെ രണ്ട് എം പിമാർ തമ്മിൽ കേരളത്തിൽ ഫൈറ്റ് നടത്തുന്ന ഒരു മണ്ഡലമാണ്. എളമരം കരീം സഖാവ് രാജ്യസഭയിൽ അവതരിപ്പിച്ച വിഷയങ്ങളും ചർച്ചയിൽ പങ്കെടുത്തതും അതേ വിഷയങ്ങൾ തന്നെ ലോക്സഭയിൽ നടന്നിരുന്നു. അതിൽ രാഘവൻ എം പി എന്താണ് ചർച്ചയിൽ പങ്കെടുത്തതെന്നും എന്ത് പ്രവർത്തനം നടത്തിയെന്നും വിലയിരുത്താൻ കോഴിക്കോട് ജനതയ്ക്ക് ഒരവസരമുണ്ട്. മൂന്ന് പ്രാവശ്യം കോഴിക്കോട് ജനതയെ പ്രതിനിധീകരിച്ച് പാർലമെൻറ്റിലെത്തിയിട്ട് കോഴിക്കോട്ടിന് അധികമായോ നേടിയെടുക്കാൻ എന്തെല്ലാം സാധിച്ചു എന്നും കൂടെ പരിശോധിക്കണം. കോഴിക്കോട്ടൊരു വികസന നടത്തിയ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് എം പി ഒരു ബുക്ക് ഇറക്കിയിട്ടുണ്ട്. അത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇടതുപക്ഷ ഗവൺമെൻറ് നടത്തിയ പ്രവർത്തനങ്ങളും അതിനെ സർവ ദേശീയ അടിസ്ഥാനത്തിൽ കൊണ്ടുവന്നതിൻ്റെ ഭാഗമായിട്ടുള്ളതിനാണ് അതിൽ തന്നെ എം പി തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് നമ്മ കോഴിക്കോട് ജനതയിൽ ഇപ്പോൾ ഇടതുപക്ഷം ജയിക്കാനുള്ള സാധ്യതകൾ മുഴുവൻ തന്നെയുണ്ട്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സാറ് പറഞ്ഞത് സാറ് പറഞ്ഞതുപോലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ അധികാരത്തിൽ വരുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ സഖാവ് പിണറായി വിജയനോടുള്ള വിശ്വാസ്യതയും ഇടതുപക്ഷത്തിലുണ്ടായിരുന്ന വിശ്വാസ്യതയും ഇതിൻ്റെ ഭാഗമായിട്ട് കൂടെ തന്നെയാണ് കോഴിക്കോട്ടിൽ നിന്ന് ആറ് എം എം എൽ എമാരെ പാർലമെൻറ്റിൽ എത്തിക്കാൻ കഴിഞ്ഞതും. അത് നല്ല ഭൂരിപക്ഷത്തിൽ അവർ വരികയും ലീഗിൻ്റെ പ്രധാനപ്പെട്ട പാർലമെൻ്ററി പാർട്ടി ലീഡർ ഉപ പാർലമെൻ്ററി പാർട്ടി നേതാവ് തന്നെ വളരെ കഷ്ടിച്ചാണ് നിയമസഭയിൽ എത്തിയത്. ഇത് നമ്മുടെ പൊതുസമൂഹത്തിൽ ചർച്ചയുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് എം പിമാർ പാർലമെൻറ്റിൽ നടത്തിയ പ്രവർത്തനത്തിൻ്റെ മികവിനെ സംബന്ധിച്ചുണ്ടാവും, നാട്ടിൽ ഇടതുപക്ഷം സ്വീകരിക്കുന്ന നയപരമായ നിലപാടുകളെ സംബന്ധിച്ചുണ്ടാകും, സംസ്ഥാനത്ത് ഗവൺമെൻറ് നടത്തിയ പ്രവർത്തനത്തെ സംബന്ധിച്ച് വിലയിരുത്തലുണ്ടാകും. ഏത് തരം വിലയിരുത്തൽ നടന്നാലും അത് ഈ പ്രാവശ്യം കോഴിക്കോട്ട് ഇടതുപക്ഷത്തിന് അനുകൂലമായി മാറുന്ന സ്ഥിതിവിശേഷമാണ്.
വ്യക്തമാണ്. അഡ്വക്കേറ്റ് വിവേക് വി സി, ഞാൻ